Hi friends, welcome back. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ദേ വടക്കഞ്ചേരിയിൽ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന പാലത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ആ തൊട്ടപ്പുറത്ത് കാണുന്നത് അത് കണ്ടോ, ഒരു കാറിൽ ഒരു അതിൻ്റെ അടിയിൽ കിടക്കുന്നത് ഒരു ടയറാണ്. ഏതൊരു ലോറിക്കാരൻ്റെ ടയറ്, സ്റ്റെപ്പിന് ടയർ താഴെ വീണ് പോയിട്ട് അവിടെ ആ കാറുകാരൻ കാണാതെ വന്ന് ഇടിക്കുകയും അതിൻ്റെ ഫ്രണ്ടിലൂടെ പോയൊരു ബൈക്കുകാരൻ വന്നിട്ടാണ് പെട്ടെന്ന് ആ ഇത് കണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പം പുകയെല്ലാം വരുന്നത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ആ സംഭവം കാറ് തീ പിടിച്ചതാണ് അല്ലെങ്കിൽ അതിന് പുക വരുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ താഴെ ഒരു ടയർ കണ്ടത്. പുള്ളിക്കാരനാകെ പാനിക്കായി. ആ ബൈക്കുകാരൻ പെട്ടെന്ന് പോവുകയും ചെയ്തു. പുള്ളിക്കാരൻ അവിടെ വന്ന് ഇറങ്ങി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പിന്നെ ചെയ്തുകൊണ്ടിരുന്നത് അതിനേക്കാൾ രസമുള്ള കാര്യം, ആദ്യം ഫോട്ടോ എടുത്തു. ഇതിപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പുള്ളി ഭയങ്കരമായിട്ട് ഫോട്ടോ എടുക്കും പരിപാടിയൊക്കെ ആയിരുന്നു. ഈ റോഡ് ചെയ്ത പണി ചെയ്ത ആൾക്കാരുടെ പ്രശ്നമാണെന്നൊക്കെ ഓർത്തിട്ടായിരുന്നുകൊണ്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുകയും എന്നാൽ ഒന്ന് സൈഡാക്കാനോ ഒന്നിനും പുള്ളിക്കാരൻ തയ്യാറാകുന്നില്ല. വേറെ വേറെ വണ്ടികളെല്ലാം വന്ന് അവിടെ നിർത്തേണ്ടി വന്നു. അപ്പം പെട്ടെന്ന് ഇതിൻ്റെ ഫ്രണ്ടിലൂടെ പോയ, ഈ ഇപ്പുറത്തെ സൈഡിലൂടെ പോയൊരു ജീപ്പുകാരൻ, നമ്മുടെ താറ് ജീപ്പുകാരൻ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് അവരെ സഹായിക്കാനായിട്ട് അങ്ങോട്ട് പോയി. ആ പുള്ളി അപ്പം ഞാൻ ഇവിടുന്ന് വിളിച്ച് പറയുകയൊക്കെ ചെയ്തു, ചേട്ടാ ആ ലൈറ്റ്, ആ ഡബിൾ സിഗ്നൽ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ അതിടുകയൊക്കെ ഇടാൻ പറഞ്ഞത്. ഇപ്പം പുള്ളിക്കാരൻ ആ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നോക്കിയപ്പം ആൾക്ക് വണ്ടി ഫ്രണ്ടിലോട്ടും പുറകിലോട്ടും ഒന്നും എടുക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഇത്രയും ഗ്യാപ്പുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടി പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞ് ആ ചേട്ടൻ അവിടെ ചെന്നു, ആ താറുകാരൻ ചെന്ന് അതിനെന്തോ കാറിൽ നോക്കിയപ്പം അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാൽ അവിടെയുള്ള ആ ടയർ എടുത്ത് മെല്ലെ പുള്ളിക്കാരൻ മാറ്റാനായിട്ടെല്ലാം ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ കാറിലുള്ള പുള്ളിക്കാരൻ എന്നാ ചെയ്യണ്ടേ, ഒന്ന് സഹായിക്കണ്ടേ? ഇത് നോക്കി അപ്പുറത്ത് ആ ചേട്ടൻ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോയി ആ വണ്ടികൾ വരുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോയി അവിടെ ചെന്നിട്ട് ആ ടയർ വെച്ചിട്ട് നിൽക്കുക. ഏ ഒന്ന് സഹായിക്കാനോ ഒന്ന് അവിടെ ചെന്ന് ആ ടയറൊന്ന് പിടിച്ചു കൊടുക്കാനോ ഒരു മനസ്സ് കാണിക്കുന്നില്ല ഈ മനുഷ്യൻ. അത് അവസാനം പുള്ളിക്കാരനടുത്ത് തന്നെ എടുത്ത് അങ്ങോട്ട് വെക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വണ്ടികൾ വന്ന് നിർത്തി ഇടിക്കാനൊക്കെ വന്നു. എന്നിട്ട് നോക്കിയേ, ഒരു നന്ദി പോലും പറയാതെ ഈ മനുഷ്യൻ ചുമ്മാ കാറിൽ കയറി വിട്ടടിച്ച് പോവാ. അത് കണ്ടപ്പം നോക്കി ഒന്നും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അവിടെ ആ പുള്ളിക്കാരൻ നിൽക്കുന്നുണ്ട്. ആളുടെ അടുത്ത് ഒന്ന് ഒന്ന് ഒരു കൈ കാണിച്ചിട്ട് thanks എങ്കിലും പറയണ്ടേ? ഒന്നും പറയാതെ കാറും എടുത്തു പുള്ളിക്കാരൻ അവിടുന്ന് സ്ഥലം കാലിയാക്കി. ഇത് കണ്ടോ, പോവാ. ഇവിടെ നിൽക്കുന്ന ആൾക്ക് സഹായിക്കാനായി പോയ നിന്ന ആൾ അവിടെ ഒറ്റയ്ക്കായി. ഞങ്ങൾ ഇവിടുന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, എന്ത് മനുഷ്യരാണെന്ന്. ഏ ഒരു സഹായത്തിനായിട്ട് ഒരാൾ വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിനോടൊരു നന്ദി പറയും. ഒന്നും ചെയ്യേണ്ടെന്നേ, ചുമ്മാ ഒന്ന് കൈ വീശി കാണിച്ചിട്ട്. പക്ഷെ അതെടുക്കാൻ വൈക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി മോശമുള്ള ആളായിരിക്കും, എന്തോ ആയിക്കോട്ടെ, ചുമ്മാ ഒരു ഒരു thanks എങ്കിലും ചുമ്മാ പറയായിരുന്നു എന്നെനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതുകൊണ്ടാണ് പലരും ആരെയും സഹായിക്കാത്തത് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. God bless you. ഇതിപ്പോൾ ഇവിടെ പടക്കം പൊട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ പടക്കം പൊട്ടും. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Take care, bye bye.